നമ്മളൊക്കെ ഈ നാട്ടുമ്പുറത്ത് ബ്ലാക്ക് ബെൽറ്റ് പഠിച്ച ആളാണ്, എല്ലാ ഇടിതടയും പഠിച്ച ആളാണ്, ഇറാഖിൽ നിന്ന് കുംഫു പഠിച്ച ആളാണ്, ഇറാനിൽ നിന്ന് കരാട്ട പഠിച്ച ആളാണ്, മൊസദിൻ്റെ കയ്യിൽ നിന്ന് പരിശീലനം കിട്ടിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു വമ്പൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് ജീവിച്ചു പോകാം. ചിലപ്പോൾ ഭയന്ന് ആരും തൊടാൻ വരില്ല. അങ്ങനെ തൊടാൻ വരാത്തിടത്തോളം കാലം അയാൾ ഒരു വലിയ കേമനായ ഗുസ്തിക്കാരനും ഇടിക്കാരനുമാണെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് മുന്നോട്ട് നീങ്ങാം. എന്നാൽ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പയ്യൻ ചാടി രണ്ട് പൊട്ടീര് കൊടുക്കുമ്പോൾ ഈ ആൾ മലർന്ന് താഴെ വീഴുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്, <laughs> ഇതൊന്നുമില്ലായിരുന്നു, ഇത് വെറും സംഗതി ഇത്രയേ ഉള്ളായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ഞാനിത് പറയാൻ കാരണം ഇപ്പോൾ ഈ ഗുണ്ടയെ അല്ലെങ്കിൽ ആറാം ക്ലാസ്സുകാരനെയും ഒന്നും ഉദാഹരിക്കുന്നതിന് വേണ്ടിയല്ല, സാക്ഷാൽ നമ്മുടെ ഇസ്രയേലിൻ്റെ അയൺ ഡോമിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം അത്രയും വലിയ ഒരു സംവിധാനമായിട്ടാണ് ലോകം മുഴുവൻ ഇതിനെ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി പുറത്തു വരുന്ന ചർച്ചകൾ മുഴുവൻ Iron Dome is the second biggest scam of 21st century, Achhe Din still tops the list. ഇന്ത്യക്കാരോ tweet ചെയ്തതാണ്. മറ്റൊരു ഫോറിനർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത് rename the Iron Dome to paper dome എന്നാണ്. എന്ന് പറഞ്ഞാൽ അയൺ ഡോമിനെ പേപ്പർ ഡോമെന്ന് എല്ലാവരും ഇനി മുതൽ പറയണം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കോമഡിയായിട്ട് ഈ അയൺ ഡോം മാറിയിരിക്കുന്നു എന്നാണ് മറ്റൊരാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. സംഗതി അയൺ ഡോം എന്ന് പറയുന്നത് ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു ഫലിതം പോലെയായി എന്നതാണ് സത്യം. എന്നാൽ ഈ അയൺ ഡോം എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല കൊണ്ടുവന്നത്. ഇസ്രയേലിൻ്റെ അഡ്വാൻസ് ഡിഫൻസ് ടെക്നോളജി ഉപയോഗിച്ച് അന്തരീക്ഷത്തിൽ ഏത് സംഗതിയെയും തകർക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിട്ടാണ് അയൺ ഡോമിനെ കൊണ്ടുവന്നത്. ഈ അയൺ ഡോമിൻ്റെ ഒരു പ്രത്യേകത 90% ആക്യുറസിയോടെ ഏത് മിസൈലുകളെയും ഡിഫെൻഡ് ചെയ്യാൻ അയൺ ഡോമുകൾക്ക് കഴിയും എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു സത്യം. 90% ആക്യുറസി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഈക്വൽ ആക്യുറസി എന്നാണ്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന മൂന്നോ നാലോ ലോഞ്ചേഴ്സിൽ നിന്ന് ലോഞ്ച് ചെയ്യപ്പെടുന്ന 20 വരെയുള്ള മിസൈൽ കൂട്ടങ്ങളെ ഇൻ്റർസെപ്റ്റർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ അതിനെ വളരെ എഫക്റ്റീവായി നേരിടാനും ഒക്കെ ഇതിന് കഴിയും എന്നുള്ള തരത്തിലാണ് ഇത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഇതിനെ കണക്ട് ചെയ്യുന്ന ശക്തമായ ഒരു റഡാർ സംവിധാനമുണ്ട്. ആ റഡാറിലൂടെ ഇത് സ്വയം ഈ വരുന്ന വഴിയെല്ലാം തിരിച്ചറിഞ്ഞ് കയറിപ്പിടിച്ചാക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കി കളയും.
എന്നതായിരുന്നു അയൺ ഡോമിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിലൊക്കെ പലരും വീഡിയോ ചെയ്യുമ്പോഴും പറയുമ്പോഴും ഇസ്രയേലിൽ നിന്നോ മറ്റോ വീഡിയോ ചെയ്യുന്ന നമ്മുടെ ഷേർലി ചേച്ചിയൊക്കെ വളരെ ആവേശപൂർവ്വം ഈ അയൺ ഡോമിനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതുള്ളിടത്തോളം കാലം ഒരു ഇസ്രയേലിയും പേടിക്കേണ്ട, ആരുടെയും ഒന്നും അടുത്തേക്ക് വരില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇടയ്ക്കിടെ പലരും പൊട്ടിച്ച് പൊട്ടിച്ച് ഇതൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത്, നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ അടുപ്പിൽ പാത്രം വെക്കാത്തത് കൊണ്ടാണ് ചൂടില്ലാത്തത്, അലമാരിയിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ്, അടുപ്പിൽ വെച്ചായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇത് അലർട്ടാക്കി വെക്കാത്തത് കൊണ്ടാണ്, അലർട്ടാക്കിയിരുന്നെങ്കിൽ ഇതെല്ലാം കണ്ടേനെ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ സംഗതി ഇത്രയും മുതൽ മുടക്കി. എത്ര മുതലാണ് മുടക്കുന്നതെന്നറിയോ? അതായത് ഒരു മിസൈലിനെ ഡിഫെൻഡ് ചെയ്യാൻ ഏതാണ്ട് $50,000 മുതൽ $1,00,000 വരെ ചിലവുണ്ടെന്നാണ് പറയുന്നത്. അത്ര ഗൗരവക്കാരനാണ് അവൻ. തിരിഞ്ഞും മറിഞ്ഞും അടിക്കുമെന്നൊക്കെയാണ് പലരും പ്രസ്താവനകൾ നടത്തിയത്. കാരണം അത്രമേൽ വലിയ സംവിധാനമുള്ള, ഇൻ്റലിജൻസ് കീയുള്ള, സെൽഫ് സെൻസിങ് മെക്കാനിസമുള്ള, റഡാർ സംവിധാനമുള്ള ഒരു സാധനമായിട്ടാണ്. അതിൻ്റെ ബാറ്ററിക്ക് 2 ബില്യണോ മറ്റോ ആണ് വില. കാരണം എപ്പോഴും ഇത് ഉണർന്നിരിക്കണം എന്നുള്ളതാണ് സ്ഥിതി. പക്ഷേ ചറപറ ചറപറ ഇത് വാരി അടിച്ചപ്പോൾ ഇതിനൊന്നും ചെയ്യാൻ വയ്യാതായി. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കി പെടലി ഉളുക്കി പോകുന്നത് പോലെ അയൺ ഡോമിൻ്റെ <laughs> പെടലി ഉളുക്കി എന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ ഒരു റെസ്പോൺസ് വരുന്നത്. അയൺ ഡോം ചായ കുടിക്കാൻ പോയപ്പോഴാണ് ഇത് വീണതെന്നും അയൺ ഡോം മയങ്ങുമ്പോഴാണ് ഇത് സംഭവിച്ചതെന്നുമൊക്കെ പറഞ്ഞ് ഇൻ്റർനാഷണൽ കോമഡികൾ ധാരാളമായിട്ടുണ്ട്. എനിക്കിത് കേട്ടപ്പോൾ തോന്നിയതൊന്നുമല്ല. ഈ $50,000 $1,00,000 എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്തെന്നറിയോ, യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലും ഈ മണ്ണിനടിയിലൊക്കെ സ്വർണ്ണമുണ്ട്. പണ്ടാരാണ്ടൊരാൾ ഒരു ബുദ്ധിമാനായ ചെറുമകൻ വന്ന് അപ്പൂപ്പനോട് പറഞ്ഞത്രേ, ഇതിനടിയിലും സ്വർണ്ണമുണ്ട് അപ്പച്ച, അതാണ്ട് മണ്ണ് പരിശോധിച്ചപ്പോൾ റിസൾട്ട് കണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പൻ തിരിച്ചു ചോദിച്ചു, എന്താ നിനക്ക് വല്ല പദ്ധതിയുണ്ടോ? ആ, ഞങ്ങളെല്ലാവരുടെ ചേർന്നൊരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ് ഈ സ്വർണത്തിൻ്റെ സംഗതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അവൻ കുറേ ഇംഗ്ലീഷ് പറഞ്ഞു. അവസാനം അപ്പാപ്പൻ ചോദിച്ചു, എടാ ഇത് വേർതിരിച്ചെടുക്കുന്നതിന് എന്തോ ഉണ്ട് കോസ്റ്റെന്ന്. അപ്പോൾ പറഞ്ഞു, 1 ഗ്രാം വേർതിരിച്ചെടുക്കുന്നതിന് 10 ലക്ഷം രൂപ വിലയാവുന്നു. അപ്പോൾ അപ്പാപ്പൻ ചോദിച്ചത്രേ, ഈ മെനക്കെട്ട് നീ ഈ പ്രോജക്റ്റ് ഉണ്ടാക്കി 7-8 പേർ ചേർന്ന് ഇത് ഇവിടുന്ന് തുരന്നെടുത്ത് 1 ഗ്രാമിന് 10 ലക്ഷം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ആ 10 ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് സ്വർണം വാങ്ങിച്ച് എവിടെങ്കിലും വെച്ചേച്ച് കിടന്ന് ഉറങ്ങടാന്ന് പറഞ്ഞില്ലേ. അത് കേട്ടപ്പോഴാണ് അവർക്ക് ഈ സാമാന്യ ബുദ്ധി ഉണ്ടായത് എന്ന് പറയുന്നത് പോലെ സാമാന്യ ബുദ്ധി ഇത്രമേലോ ഉണ്ടായിരുന്നുള്ളോ എന്ന സംശയമാണ് എനിക്ക് തോന്നിയത്. പിന്നെ അത് കൂടാതെ ചിലപ്പോൾ മറ്റൊരു കാര്യം സംഭവിക്കാം. ചിലപ്പോൾ ഈ അയൺ ഡോമിനെ ഇസ്രയേൽ തന്നെ ഡെവലപ്പ് ചെയ്ത് ഇസ്രയേലിൽ തന്നെ വെച്ചിരിക്കുന്നതുകൊണ്ട് അതിന് ചിലപ്പോൾ ഹീബ്രു ഭാഷയെ മനസ്സിലാവുള്ളൂ.
യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്ന് വരുന്ന ഈ മിസൈലുകളൊക്കെ അറബിപ്പാട്ടോ അല്ലെ ഇറാനിയൻ ഭാഷയുടെ പാട്ടൊക്കെ മൂളിക്കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ മൂളിക്കൊണ്ട് വരുമ്പോൾ ഇതിന് ചിലപ്പോൾ പിടിക്കാൻ പറ്റത്തില്ല, എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവത്തില്ല. കാരണം ചിലപ്പോൾ ഇത് ഈ ഹീബ്രു ഭാഷയിൽ തന്നെ തെറി പറയുന്നവരെ കഴുത്തിന് പിടിക്കാനുള്ള ഒരു സംവിധാനമായിരിക്കും. അങ്ങനെ സംഗതി എന്തായാലും ഇപ്പോൾ അത് വലിയൊരു കോമഡി ആയിരിക്കുകയാണ്. അതിനേക്കാൾ വലിയൊരു കോമഡി കേരളത്തിൽ ഇതിനെക്കുറിച്ചായിരിക്കുന്നത് എന്താണെന്നറിയാമോ? സാക്ഷാൽ നമ്മുടെ രവിചന്ദ്രൻ ദൈവം ഇതിനെക്കുറിച്ച് വിലയിരുത്തി. അതായത് ഈ ശാസ്ത്രം സംരക്ഷിക്കുന്ന ജീവിതങ്ങളുടെ കൂട്ടത്തിൽ രവിചന്ദ്രൻ ദൈവം ഒരു ദിവസം ഇതിന്റെ വലിപ്പമാണ് പറഞ്ഞത്. അതായത് ശാസ്ത്രം മനുഷ്യനെ സംരക്ഷിക്കുന്നു എന്നുള്ളതിന് അയൺ ഡോമിന്റെ സാങ്കേതിക വിദ്യയുടെ തികവെല്ലാമാണ് പറഞ്ഞത്. എന്നാൽ ഈ ശാസ്ത്രം കണ്ടുപിടിച്ച ബോംബാണ് മുകളിൽ കൂടെ വരുന്നത് എന്നുള്ള കാര്യം സാക്ഷാൽ നമ്മുടെ രവിചന്ദ്രൻ ദൈവം പരാമർശിച്ചതുമില്ല. അങ്ങനെ രവിചന്ദ്രൻ ദൈവത്തിന്റെ കോമഡിയും അയൺ ഡോമുമായി ബന്ധപ്പെട്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.